ദുബായ് മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുതിർന്ന രാഷ്ട്രീയ ചരിത്രകാരനും പ്രഭാഷകനുമായ ജനാബ് എം.സി. വടകരയുമായി മുഖാമുഖം സംഘടിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് സിദ്ദീഖ് കാലടിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് എം.സി. വടകര ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ആയിരക്കണക്കിന് ധീരരക്തസാക്ഷികളെ സംഭാവന ചെയ്ത മുസ്ലിം സമുദായം നാട്ടുരാജാക്കന്മാരുടെയും പിന്നീട് വൈദേശികാധിപത്യത്തിലും സ്വാതന്ത്ര്യാനന്തരവും ഭരണവർഗത്തിൽ നിന്ന് നേരിടേണ്ടി വന്ന അവഗണനകളുടെയും കൊടിയ പീഡനങ്ങളുടെയും നേർചിത്രം വിവരിച്ച എം.സി., ഈ ദുർഗതിയിൽ നിന്നും ഈ സമുദായത്തെ കരകയറ്റാൻ പൂർവ്വസൂരികൾ ദീർഘവീക്ഷണത്തോടെ ബീജാവാപം നൽകിയതാണ് മുസ്ലിം ലീഗ് പ്രസ്ഥാനം. തുടർന്നിങ്ങോട്ട് ആ വടവൃക്ഷം നൽകിയ തണലിലും കരുതലിലും അഭിമാനകരമായ അസ്തിത്വം കാത്തുകൊണ്ട് മുസ്ലിം സമുദായത്തിന് ഇന്ന് വിദ്യാഭ്യാസ സാമൂഹ്യ രംഗങ്ങളിൽ അത്ഭുതകരമായ മുന്നേറ്റം നടത്താൻ വിശിഷ്യ കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് സാന്നിധ്യമായി എന്ന് തന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ജില്ലയിൽ നിന്നുള്ള സംസ്ഥാന കെഎംസിസി ഭാരവാഹികൾ, ജില്ലാ ഭാരവാഹികൾ, ജില്ലാ വനിതാ വിംഗ് ഭാരവാഹികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. എംഎസ്എഫ് ഹരിത പ്രസിഡന്റ് പി.എച്ച്. ആയിഷ ബാനു ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. മുൻ ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് ഹനീഫ പുതുപ്പറമ്പ്, സംസ്ഥാന കെഎംസിസി ഭാരവാഹികളായ ചെമ്മുക്കൻ യാഹുമോൻ, കെ.പി.എസ്. സലാം, പി.വി. നാസർ, ആർ ഷുക്കൂർ, ബാബു എടക്കുളം, സംസ്ഥാന വനിതാ വിംഗ് പ്രസിഡന്റ് സഫിയ എന്നിവർ പ്രസംഗിച്ചു. ജില്ലാ ഭാരവാഹികളായ ഒ.ടി. സലാം, കരീം കാലടി, സക്കീർ പാലത്തിങ്ങൽ, ഷിഹാബ് ഇരിവേറ്റി, മുജീബ് കോട്ടയ്ക്കൽ, നാസർ കുറുമ്പത്തൂർ, മൊയ്തീൻ പൊന്നാനി, ഇക്ബാൽ പല്ലാർ, മുസ്തഫ ആട്ടീരി, ഇബ്രാഹിംകുട്ടി വട്ടംകുളം, മുഹമ്മദ് വള്ളിക്കുന്ന്, നജ്മുദ്ദീൻ തറയിൽ, സിനാൻ മഞ്ചേരി എന്നിവർ നേതൃത്വം നൽകി. ഷെരീഫ് മലബാർ കിറാത്തും എ.പി. നൌഫൽ സ്വാഗതവും സി.പി. അഷ്റഫ് നന്ദിയും പറഞ്ഞു. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.